ഇരച്ചെത്തിയ മഴ സൗദിയെ അപകടത്തിലാക്കുകയാണ്. സൗദി അറേബ്യയിൽ തെക്കൻ പ്രവിശ്യയായ അസീറിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ടിൽ വാഹനം മുങ്ങിയുണ്ടായ അപകടത്തിൽ 4 പേർ മരിച്ചു. സ്കൂൾ പ്രിൻസിപ്പളും ഭാര്യയും 2 പെൺമക്കളുമാണ് മരിച്ചത്. പ്രദേശത്തെ അൽ ബെഹ്ലി സ്കൂൾ ഡയറക്ടറും പ്രിൻസിപ്പളുമായ മുഈദ് അൽ സഹ്റാനിയും കുടുംബവുമാണ് അപകടത്തിൽ മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് അസീർ പ്രവിശ്യയിലെ അൽബറ ഗവർണറേറ്റ് പരിധിയിലെ അംഖ് പട്ടണത്തിൽ വെച്ചായിരുന്നു അപകടമുണ്ടായത്. അപകടത്തിൽ ഇവരുടെ 11 വയസ്സ് പ്രായമുള്ള മകൻ മാത്രമാണ് രക്ഷപ്പെട്ടത്. അപകട വിവരമറിഞ്ഞ് സംഭവസ്ഥലത്തെത്തിയ സിവിൽ ഡിഫൻസാണ് കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. കനത്ത മഴയെ തുടർന്ന് വെള്ളം കവിഞ്ഞൊഴുകുന്ന റോഡ് മുറിച്ചുകടക്കാൻ ശ്രമിക്കുന്നതിനിടെ വാഹനം തെന്നി ശക്തമായ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. വാഹനം 10 കിലോമീറ്റർ അകലേക്ക് ഒലിച്ചു പോവുകയും ചെയ്തു. വിവരം ലഭിച്ച ഉടൻ തന്നെ സിവിൽ ഡിഫൻസിന് കീഴിലുള്ള റെസ്ക്യൂ ടീം രക്ഷാപ്രവർത്തനത്തിനെത്തിയിരുന്നു. റെസ്ക്യൂ ടീം മരിച്ച മറ്റുള്ളവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. സൗദി അറേബ്യയിൽ ഏതാനും ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയ്ക്ക് ശമനമില്ല. ശനിയാഴ്ച വരെ കാറ്റുമഴയും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ രീതിയിൽ തുടരുമെന്ന് സിവിൽ ഡിഫൻസ് ജനറൽ ഡയറക്ടറേറ്റ് അറിയിച്ചു. കാറ്റിനും മഴയ്ക്കുമൊപ്പം ഇടിമിന്നലും ആലിപ്പഴ വർഷത്തിനും സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ മഴ കനക്കുന്നതോടെ വെള്ളപ്പൊക്കത്തിനും പ്രളയത്തിനുമുള്ള സാധ്യതകൾ കൂടുതലാണെന്നും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പും നൽകി. സുരക്ഷിതമായ സ്ഥലങ്ങളിൽ തുടരാനും തോടുകൾ, വാദികൾ, അരുവികൾ പോലെയുള്ള ഇടങ്ങളിലേക്കുള്ള യാത്ര പരമാവധി ഒഴിവാക്കാനും അധികൃതർ നിർദ്ദേശിച്ചു. കാലാവസ്ഥാ പ്രവചനങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ പുറത്തിറക്കുന്ന ബുള്ളറ്റിനുകളിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ശ്രദ്ധയോടെ പിന്തുടരാനും സുരക്ഷാ മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിക്കാനും അധികൃതർ എല്ലാവരോടും അഭ്യർത്ഥിച്ചു. മക്ക, മദീന ഉൾപ്പെടെയുള്ള പുണ്യനഗരങ്ങളിലും ശക്തമായ മഴയാണ് അടുത്ത ഏതാനും ദിവസങ്ങളിലേക്ക് കാലാവസ്ഥാ നിരീക്ഷകർ പ്രവചിച്ചിരിക്കുന്നത്. മക്കയെ സംബന്ധിച്ചിടത്തോളം മിതമായതോ കനത്തതോ ആയ മഴ പെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു. ശക്തമായ കാറ്റും ഉണ്ടാകുമെന്നതിനാൽ പൊടിപടലങ്ങൾ ഉയരാനും വാഹനമോടിക്കുന്നവർക്ക് കാഴ്ചപരിധി കുറയാനും ഇടവരുത്തും. ഇടിമിന്നലും ആലിപ്പഴ വർഷവും ഉണ്ടാവാനുള്ള സാധ്യതയും അധികൃതർ പ്രവചിച്ചിട്ടുണ്ട്. മക്കയ്ക്ക് പുറമെ ജമ്മു, ബഹ്റ, തായിഫ് തുടങ്ങിയ പ്രദേശങ്ങളിലും കടുത്ത കാലാവസ്ഥയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു പുറമെ ജിദ്ദ, റാബിക്, ഖാലിസ് തുടങ്ങിയ നഗരങ്ങളിലും നേരിയ തോതിലുള്ള മഴ ലഭിക്കുമെന്നാണ് പ്രവചനം. റിയാദിലെ അഫീഫ്, ദവാദ്മി, അൽ ഖുവയ്യ എന്നിവയുൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പൊടി നിറഞ്ഞ കാറ്റിനൊപ്പം നേരിയതോ മിതമായതോ ആയ മഴയ്ക്ക് താമസക്കാർ തയ്യാറാകാൻ അധികൃതർ നിർദ്ദേശിച്ചു. ഷഖ്ര, അൽഖഡ് തുടങ്ങിയ പ്രദേശങ്ങളിലും നേരിയ മഴ ലഭിക്കും. Medina, Al Baha, Asir, Jizan, Najran എന്നീ പ്രദേശങ്ങളിൽ കനത്ത മഴയ്ക്കാണ് പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം ഖാസിം, ഷർഖിയ എന്നിവിടങ്ങളിൽ നേരിയ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. സൗദിയിലെ ജിസാൻ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ മഴ പെയ്തത്. ഇവിടെ പെയ്ത മഴ കഴിഞ്ഞ 80 വർഷത്തിനിടയിൽ ഓഗസ്റ്റിൽ പെയ്ത ഏറ്റവും ശക്തമായ മഴയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകനും വിദഗ്ധനുമായ അലി മഷ്ഹൂർ അഭിപ്രായപ്പെട്ടത്. ഈർപ്പമുള്ള വായുപിണ്ഡം കൊണ്ടുവരുന്ന ന്യൂനമർദ്ദപ്പാത്തി ഈ സീസണിൽ അറേബ്യൻ പെനിൻസുലയ്ക്ക് മുകളിലുള്ള അസാധാരണമായ തോതിൽ അകത്തേക്ക് നീങ്ങിയതായി അറബ് കാലാവസ്ഥാ കേന്ദ്രത്തിലെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇത് UAE, Oman, Yemen എന്നിവിടങ്ങളിലുള്ള മരുഭൂമികളിലും പർവ്വതങ്ങളിലും ശക്തമായ ഇടിമിന്നലിനും വെള്ളപ്പൊക്കത്തിനും കാരണമായേക്കാമെന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി സൗദിയിലും ഒമാനിലും ശക്തമായ മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽപ്പെട്ട നിരവധി പേരാണ് മരിച്ചത്. News desk, Keralakaumudi.